നിങ്ങൾക്ക് സി രഘുനാഥിനെ ഓർമ്മയുണ്ടോ? കണ്ണൂരിലെ പഴയ കോൺഗ്രസ് നേതാവായിരുന്നു, ഇപ്പൊ പുതിയ B J P നേതാവ് കേട്ടോ. ഇതെന്താ ഇപ്പൊ ഈ പേര് പറയണേ എന്നായിരിക്കുമല്ലേ ചോദ്യം. പറഞ്ഞുതരാം. ത്രിവർണം ചവിട്ടുകൊട്ടയിലിട്ട് പുള്ളി കാവ് ഷോളെടുത്ത് പുതച്ച് വെറുതെ ഒരു ഇഷ്ടം കൊണ്ടായിരുന്നില്ല കേട്ടോ. അമിത്ഷാജിയുടെ അടവ് കേരളത്തിൽ ഇറക്കാനുള്ള നൈസായിട്ടുള്ള ഒരു അണ്ടർഗ്രൗണ്ട് പണിയെടുക്കാനായിരുന്നു. അല്ലെങ്കിലും കോൺഗ്രസിൽ നിൽക്കുന്നവന് ബി ജെ പിയോടുള്ള ഇഷ്ടം വ്യക്തമായി അറിയുന്നത് ഒരു കോൺഗ്രസ് നേതാവിന് തന്നെയായിരിക്കും. അതുകൊണ്ടല്ലേ ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് ഇങ്ങനെ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ചക്ര വെച്ച് കൊടുക്കുമ്പോൾ ഉറുമ്പുകൾ നിരനിരയായി പോകുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ. അങ്ങനെ രഘുനാഥ് വെച്ചു കൊടുത്ത ചക്കരയാണ് B J P. എന്നിട്ട് കുറച്ച് ആളുകളെ, വ്യക്തമായി പറഞ്ഞാൽ എറണാകുളത്തെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള വനിതാ നേതാവ്, കൊല്ലത്തെ അഭിഭാഷക നേതാവ്, തിരുവനന്തപുരത്ത് സുധാകരൻ അനുയായികളായിരുന്ന യുവ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഒരു ചർച്ച നടത്തി. ഈ ഉറുമ്പിൻ കൂട്ടത്തിലേക്ക് രഘുനാഥ് ഒരു മുൻ മന്ത്രിയെയും നോക്കി വെച്ചിട്ടുണ്ടെന്നാണ് കേട്ടത്. നേരത്തെ ബി ജെ പിയിൽ ചേർന്ന കോൺഗ്രസ് നേതാവ് പേരൂർക്കട രവി ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് വലിക്കുന്നുണ്ട് കേട്ടോ. കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയിൽ എത്തിക്കുന്ന കാര്യം അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞല്ലേ ആർ എസ് എസിൽ നിന്നും ആ ദൗത്യം പുഷ്പം പോലെ രഘുനാഥ് സ്വീകരിച്ചത്. ആദ്യവട്ട ചർച്ച പൂർത്തിയായിട്ടുണ്ട്. അവസാന ചർച്ച പൂർത്തിയാകുമ്പോഴേക്കും കുമ്പക്കുടിയും സതീശനും ആ ഉറുമ്പിൻ നിരയിൽ ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. ചാടാൻ നിൽക്കുന്നവന് ഏണി വെച്ചു കൊടുക്കുന്ന പോലെയാണ് സതീശന്റെയും സുധാകരന്റെയും കാര്യം. അവരുടെ മാത്രമല്ല, മൊത്തത്തിൽ കോൺഗ്രസിന്റെ ഒരു അവസ്ഥ അങ്ങനെയാണ്. ഏതായാലും ജനുവരി പതിനഞ്ചിന് മുമ്പ് വീണ്ടും ചർച്ചകൾ നടക്കുമെന്നാണ് കേൾക്കണത്. കോൺഗ്രസിൽ ആരൊക്കെ ബാക്കിയുണ്ടാകുന്ന അപ്പറിയാം. അപ്പൊ ഞാൻ വീണ്ടും വരാം.